പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പെട്ടെന്നൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാണ് അല്ലു അർജുൻ. മലയാളിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട നടനാണ്. പക്ഷേ അല്ലു അർജുൻ ഇപ്പോൾ അറസ്റ്റിലായിരിക്കണത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മൂപ്പര് സിനിമ കളിക്കുന്നിടത്ത് ഒരു തിക്കിലും തിരക്കിലും വന്നു. മൂപ്പരും വന്നിട്ടുണ്ടായിരുന്നു. തിക്കിലും തിരക്കിലും ഒരു സ്ത്രീ മരിച്ചു, കുറച്ച് ആൾക്കാർക്ക് പരിക്കേറ്റിരുന്നു. അതിൻ്റെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്തി അദ്ദേഹത്തിനെ വീട്ടിൽ കയറി, ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ആളെ വീട്ടിൽ കയറി ബലമായി അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് പോലീസ് ജീപ്പിലാണ് കൊണ്ടുപോയത്. പോലീസ് വാനിൽ വീട്ടിൽ കിടന്നുറങ്ങുന്ന ആളെ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടു ചെന്ന് സ്റ്റേഷൻ ജാമ്യം കൊടുക്കാണ്ട് ജാമ്യം കിട്ടാത്ത വകുപ്പ് ചുമത്തി അറസ്റ്റ് ചെയ് അറസ്റ്റ് രേഖപ്പെടുത്തി മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി. അപ്പോൾ ഈ അല്ലു അർജുൻ്റെ വക്കീൽ ഹൈക്കോടതിയിൽ ഈ കേസ് റദ്ദാക്കണം, ജാമ്യം വേണം എന്ന് പറഞ്ഞിട്ട് ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പോലീസ് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു കാരണവശാലും ജാമ്യം കൊടുക്കാൻ പാടില്ല, ഇത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ്, പതിനാല് ദിവസം തന്നെ റിമാൻഡ് ചെയ്യണം എന്ന് ശക്തമായി പോലീസ് വാദിച്ചു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ജാമ്യമില്ല, അദ്ദേഹത്തിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇത് ഒരു രാഷ്ട്രീയ നാടകമാണ്. ചന്ദ്രബാബു നായിഡുവാണ് അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ട് ഇരിക്കുന്നത്. ഇത് രാഷ്ട്രീയമായിട്ടുള്ളൊരു അറസ്റ്റാണ്, രാഷ്ട്രീയമായിട്ടുള്ളൊരു വൈരാഗ്യമാണ് എന്നാണ് പൊതുവെ അവിടെ നിന്ന് കിട്ടുന്ന ന്യൂസുകൾ അറിയുന്നത്. അല്ലു അർജുനെ അദ്ദേഹത്തിന് ആ മന്ത്രിസഭയ്ക്ക് തീരെ ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരു പെട്ടെന്നുള്ളൊരു അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പോരാത്തതിന് ഈ അല്ലു അർജുൻ്റെ പടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോടികൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക, കോടികൾ. ഇത്രയും നമുക്ക് അടുത്തിടെ കണ്ട കൊടുത്ത കാശിന് മുതലായുള്ള ഒരു പടം ഉണ്ടെങ്കിൽ അല്ലു അർജുൻ്റെ സിനിമയാണ്. അല്ലു അർജുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്ഷൻ കിങ് തന്നെയാണ്. ഈ ഒരു പടത്തിൻ്റെ പുഷ്പ ടു വണ്ണിനുള്ള മൂപ്പര് ദേശീയ അവാർഡ് കിട്ടിയത്. മൂന്ന് കൊല്ലം ഈ പടത്തെ പുഷ്പ ടുവിൻ്റെ പിന്നിൽ മൂപ്പര് മൂന്ന് കൊല്ലം ഓരോരോ പ്രതിസന്ധികൾ വന്നിട്ട് ഇത് നീണ്ടി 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 നീണ്ടു പോയി. പക്ഷെ എന്നിരുന്നിട്ട് ആ പടം ഇറങ്ങിയപ്പോൾ കോടികളാണ്, ദശലക്ഷം കോടികളാണ് മൂപ്പർക്ക് അതിൽ ആ പടം കളക്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ മുഴുവനല്ല, ലോകം മുഴുവൻ ആ പടം കളിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ശത്രുക്കൾ അല്ലു അർജുനുണ്ട്. അപ്പോൾ ആ ശത്രുക്കളും ഇങ്ങനൊരു കാര്യം കിട്ടിയപ്പോൾ അദ്ദേഹത്തിനെ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വഞ്ചിച്ചു, ചതിച്ചു എന്ന് തന്നെ പറയാം. ഇങ്ങനൊരു കേസുണ്ടാക്കി അദ്ദേഹത്തിനെ ജയിലിലാക്കാനായിട്ട് ഒരുപാട് ശത്രുക്കൾ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കേസ് അതിനൊരു ഒരു തുറുപ്പിച്ചീട്ട് എന്നുള്ള നിലയിലാണ് അല്ലു അർജുൻ ഇതുപോലെ വളരണത് അവിടെ കണ്ടുകൂടാ, ആൾക്കാർക്ക് കണ്ടുകൂടാ. അതാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ടും അദ്ദേഹത്തിൻ്റെ പടങ്ങളിലെ വിജയം കൊണ്ടും അദ്ദേഹത്തിൻ്റെ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ് അദ്ദേഹം വളരുന്നത്. ഇപ്പോഴും അല്ലു അർജുൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മൾ ഒരു മലയാളിയാന്ന് പറഞ്ഞാൽ അല്ലു അർജുൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വരും. മലയാളികളെ മൂപ്പർക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോൾ ഈ പടം തന്നെ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇവിടെ പ്രൊമോഷൻ വന്നപ്പോൾ അല്ലു അർജുൻ ആദ്യം വിളിച്ചത് മമ്മൂട്ടിനെയാണ്. മമ്മൂട്ടിനെ വിളിച്ചു പറഞ്ഞു, എൻ്റെ പ്രൊമോഷൻ ഒന്ന് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. മമ്മൂട്ടി പറഞ്ഞു, വളരെ സന്തോഷം, ഞാൻ പടം പിന്നെ കാണുന്നുണ്ട്, ഞാൻ പടത്തിൻ്റെ തിരക്കിലാണ്, ഞാൻ പിന്നെ കണ്ടോളാം എന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഏത് നടനാണ് ഇങ്ങനെ വന്നിട്ട് ഒരു മമ്മൂട്ടീനെ മോഹൻലാലിനെ കുറിച്ചൊരു പടം റിലീസിനേലും മുമ്പ് ഇങ്ങനെയൊക്കെ എത്രയും ആദരവോടുകൂടി സംസാരിക്കുക. മോഹൻലാൽ ആ പടത്തിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറഞ്ഞ്, മമ്മൂട്ടി വളരെ നല്ല അഭിപ്രായം പറഞ്ഞ്, പൃഥ്വിരാജ് നല്ല അഭിപ്രായം പറഞ്ഞ്. ഇവിടെ കുറേ ആൾക്കാരുണ്ട് അല്ലു അർജുൻ്റെ പടത്തിനെ കൈ തേച്ച് കാണിക്കാൻ വേണ്ടിയിട്ട്. അവർ പറഞ്ഞു പടം വളരെ മോശമാണ്. ഞാൻ പറയുന്നത് പടം ഗംഭീര പടമാണ്. നമ്മൾ കൊടുത്ത കാശിന് ഇരട്ടിക്ക് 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 മുതലാവും ആ പടം കണ്ടു കഴിഞ്ഞാൽ. എന്താ പടം എന്നറിയാം? തുടക്കത്തിലെ ഒരു ഫൈറ്റ് മാത്രം കണ്ടാൽ കൊടുത്ത കാശ് മുതലായില്ലേ. ഇവിടെ പുറം ഊള മലയാള പടങ്ങൾ കണ്ട് ഇറങ്ങുന്നുണ്ട്. കണ്ട് പഠിക്കട്ടെ, സിനിമ പഠിക്കുക എങ്ങനെയാണെന്നുള്ളത് കണ്ട് പഠിക്കട്ടെ, അതാണ് പറയണത്. ഇപ്പോൾ ഇത് ഈ അറസ്റ്റ് എന്തായാലും നാളെ നാളെ ഒരു ജാമ്യം കിട്ടും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അല്ലു അർജുനോട് ചെയ്തത് ഭയങ്കര ഒരു ചതിയായിപ്പോയി. ഒരിക്കലും ഇങ്ങനെ ഒരു കലാകാരനെ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അറസ്റ്റ് ചെയ്യാനും ജയിലിലിടാനും പാടില്ലായിരുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.